പൊതുമൂല്യങ്ങളുള്ള നന്മകൾ തന്നെ ഉണ്ട്. അത് ആരെയും ഉപദേശിക്കണം. മുസൽമാനെ മാത്രമല്ല, ഹൈന്ദവനെ ഉപദേശിക്കാം, ക്രിസ്ത്യാനി ഉപദേശിക്കാം, ജൂതനെ ഉപദേശിക്കാം, നിരീശ്വരവാദിയെ ഉപദേശിക്കാം. പൊതുമൂല്യങ്ങളുള്ള ഒരു പുതിയ ഒരു മാറ്റം, ഒരു വിപ്ലവം നമ്മൾ ഉണ്ടായിരിക്കണം. നാളെ മുതൽ ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ് ജീവിതം. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. അള്ളാഹുവിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ആക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം പോരാ എന്നുള്ളതായിരിക്കും നമ്മുടെ ഉള്ളിൽ വേണ്ടത്. ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത് പോരാ, ഇനി അതിലും കൂടുതൽ എനിക്ക് പ്രവർത്തിക്കണം. എന്റെ സുഹൃത്ത് നിന്നെ സ്നേഹിക്കുന്നുണ്ട് നോക്കാം, ഒരു പരീക്ഷണമാണത്. അവനോട് പറയാം, മോനെ എടജ്ജ് ഹാൻസ് വെക്കൽ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ ഒരു കള്ളുകൂടി ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ സിഗരറ്റ് വരെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ പെൺകുട്ടികളുമായി കമാൻഡ് ചെയ്യുന്നതിനെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അവർ പൂവാലനായി നയിക്കുന്നത് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, സഹോദര ഞാൻ നിന്നോട് കൂടെ ഉണ്ടാവില്ല, ഞാൻ നിന്നോടുള്ള ബന്ധം വിച്ഛേദിക്കും. കാരണം അള്ളാഹുവിന്റെ റസൂലിനോടാണ് എനിക്ക്.
അതായത് ഒരു നന്മയെയും നമ്മൾ നിസ്സാരമാക്കണം. അതായത് തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരിക്കൽ ഒരു നന്മയാണ്, ഒരു ദാനമാണ് എന്ന് റസൂൽ പറഞ്ഞു. അതിനെ പോലും നമ്മൾ നിസ്സാരമാക്കി. വഴിയിൽ നിന്നും ഉപദ്രവങ്ങളെ നീക്കാനെന്നാണ് റസൂൽ പറഞ്ഞത്. നിസ്സാരമാക്കുന്നത് സാധാരണ ഉള്ള ഒരു രീതിയാണ്. അത് സുന്നത്തല്ലേ? അത് സുന്നത്തല്ലേ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും വലുതായിട്ട് മനസ്സിലാക്കുന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ഏത് പ്രവർത്തനവും മഹത്തമാണ്. റസൂലുള്ളാഹിന്റെ ഏത് സുന്നത്തും വളരെ വലിയ മഹത്തമായ സുന്നത്ത്. ഒന്നും ചെറുതായത് അത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞു നിസ്സാരമാക്കാൻ ഒരിക്കലും പാടില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾക്ക് ചെയ്യാം. റസൂലുള്ളാഹി പോലും അത് നിർബന്ധമാക്കി. അതുകൊണ്ട് നമ്മൾ സുന്നത്തായ കാര്യങ്ങളെ നമ്മൾ ഒരാളെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. സുന്നത്തായ കാര്യങ്ങൾ നിർബന്ധമാക്കി നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ സുന്നത്തുകളെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്, നിസ്സാരമാക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്നതായാലും ശരി, കിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുന്നതായാലും ശരി, തല മറക്കുന്നതായാലും ശരി, മീശ വെക്കുന്നതായാലും ശരി, ഏത് സുന്നത്തിനെയും നിസ്സാരമാക്കാതിരിക്കും. നിസ്സാരമാക്കാതിരിക്കുമ്പോൾ തന്നെ ഈമാൻ വർദ്ധിക്കും. നമ്മൾ നന്നായി നന്നായി നന്നായി. അതുപോലെ തന്നെ ഒരു തിന്മയെയും ചെറുതാക്കി കാണുകയും ചെയ്യും. ഏറ്റവും ചെറിയ തിന്മയായാലും ആ തിന്മ കൊണ്ട് തിന്മയായിരിക്കാം നമ്മളെ പല പല തിന്മകളിലേക്കും നയിക്കും. ഒരു മുഴുക്കുടിയൻ, ആ മുഴുക്കുടിയൻ പറഞ്ഞതൊന്നും കേൾക്കില്ല. എത്ര ആളുകൾ ഉപദേശിച്ചു, ഉപദേശങ്ങളെ തട്ടി, ഖത്തീബുമാര് പറഞ്ഞു തട്ടി, പണ്ഡിതന്മാര് പറഞ്ഞത് തട്ടി, എല്ലാവരും പറഞ്ഞത് തട്ടി. അവസാനം മരണത്തോട് മല്ലിടുകയാണ്. വലിയ രോഗം വന്ന് ആ ലാസ്റ്റ് ടൈമിൽ ഇയാളെ അടുത്തൊരു സുഹൃത്ത് പോയി ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
കള്ളുകുടി കാരണത്താൽ അയാളെ വെറുതെ പറഞ്ഞ അയാളെ വീട്ടിലുള്ള അയാളെ മാതാപിതാക്കൾ അയാൾ ഒഴിവാക്കി, ഭാര്യ ഒഴിവാക്കി, സന്താനങ്ങൾ അയാൾ ഒഴിവാക്കി, എല്ലാവരും ഒഴിവാക്കി. വീട്ടിൽ ആരുമില്ല, കാണാൻ പോകണമെന്നില്ല ആളുകൾ. കാരണം അത്രക്കും മോശമായി പോയി. അല്ലാഹു തആല മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നും മഹബത്ത് എടുത്ത് കളഞ്ഞു. വളരെ സൂക്ഷിക്കണം. തിന്മകള് നമ്മൾ അറിഞ്ഞും കൊണ്ട് തിന്മകൾ ഉപദേശിക്കുന്ന കാലത്ത് ഉപദേശകന്മാർ ഉപദേശിക്കുന്നുണ്ട്. അത് നമ്മൾ നിസ്സാരമാക്കിയത് ഉപദേശിക്കാതെ കണ്ടിന്യൂ ചെയ്തു പോയാൽ ഒരു കാലം നിങ്ങൾക്ക്, ആ കാലഘട്ടത്തിൽ നിങ്ങളെ അള്ളാഹു നിസ്സാരമാക്കും. ജനങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ മഹബത്ത് എടുത്ത് കളയും, നിങ്ങളെ അള്ളാഹു. ഇത് ശരിക്ക് ഞാൻ ഈ പറഞ്ഞത് ശരിക്ക് എഴുതി വെച്ചോളി, മനസ്സിലാവുണ്ടോ? ഓരോരുത്തരും എവിടെ എഴുതി വെക്കണം? അവിടെ ഹൃദയമാകുന്ന കൈപ്പത്തിയിലാണ് എഴുതി വെക്കുന്നത്. ഹൃദയത്തിൽ എഴുതി വെച്ചു. എന്നിട്ട് തിന്മയിൽ നിന്ന് മാറാൻ പരിശ്രമിച്ചു. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, എന്നെ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. തിന്മയിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയ ശേഷം വീണ്ടും തിന്മയിലേക്ക് പോകാതെ. അങ്ങനെ ഈ മുഴുക്കുടിയിൽ എല്ലാവരും ഒഴിവാക്കണം. അവസാനം ഒഴിവാക്കിയ ആരുമില്ല. അങ്ങനെ അയാളെ സുഹൃത്ത് പോകുമ്പോ അയാള് ഭക്ഷണം ശരിക്ക് കിട്ടാതെ ആകെ മെലിഞ്ഞിട്ട് ആ ഗുരുവിതായിട്ട് അയാളോട് പോയി ചോദിച്ചാണ്, നിങ്ങൾ എത്ര പ്രാവശ്യം പലരും ഉപദേശിച്ചു, നിങ്ങൾ എന്തുകൊണ്ട്, എന്താണ് നിങ്ങൾക്ക് പറ്റിപ്പോയത്? നിങ്ങൾ നല്ലൊരാളായിരുന്നു, അയാൾ നല്ലൊരാളായിരുന്നു എന്നാ പറയുന്നത്, നല്ലൊരു മനുഷ്യനായിരുന്നു അയാളൊക്കെ, അയാളെ സുഹൃത്തിനല്ലേ, നിങ്ങൾ നല്ലൊരാളായിരുന്നല്ലോ, എന്താണ് നിങ്ങൾ തിന്മയിലേക്ക് നയിച്ചതെന്ന് പറഞ്ഞപ്പോൾ അയാളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും അയാൾ പറഞ്ഞു, ആദ്യത്തെ ഗ്ലാസ് ഞാൻ കുടിച്ചതാണ് എനിക്ക് പറ്റിയത്. ആദ്യത്തെ ഗ്ലാസ്, ആദ്യത്തെ പ്രാവശ്യം എന്റെ സുഹൃത്തുക്കൾ കൂടിയിട്ട്, എന്റെ മോശമായ സുഹൃത്തുക്കൾ കൂടിയിട്ട് ഒരു തുള്ളിയല്ലടാ കുടിക്ക്, സാരല്ല, ഒറ്റ തുള്ളിയൊന്നും കുടിച്ചോണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അത് ഞാൻ തട്ടിച്ചു പോയി, അതിന് അഡിക്റ്റായി. അതിനുശേഷമാണ് പിന്നീട് ഇത് കുടിക്കാൻ തോന്നി, പിന്നീട് കുടിക്കാൻ. സഹോദരന്മാരെ, ഓരോരുത്തരും ഇത് ശരി ഗൗരവമായി മനസ്സിലാക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും ചെയ്യും. ഹാൻസ്, പാൻപരാഗ്, ഗുട്ക, ചെരസ്, കഞ്ചാവ്, മദ്യം പോലുള്ള കാര്യങ്ങൾ സുഹൃത്തുക്കൾ വളരെ ഇന്ന് ചെറുപ്പക്കാർ സ്കൂളുകളിലും മറ്റും കുട്ടികൾ കൊടുക്കാണത് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും മനസ്സിലായിക്കോളെ, കുട്ടികളോടൊക്കെ ഉപദേശിക്കണം. സാരള ഒന്ന് വെച്ച് നോക്കി, ഹാൻസല്ല അതിന്റെ രസം അറിയാം, ഒന്ന് പിഞ്ചു തൗബ ചെയ്തോ, ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാവും തരല്. പക്ഷേ നിന്റെ ആദ്യത്തെ വെപ്പുണ്ടല്ലോ, അതോടുകൂടി നിന്റെ ജീവിതം നശിച്ചു. ആദ്യത്തെ കഞ്ചാവ് വെപ്പിനെ നശിപ്പിച്ചു, ആദ്യത്തെ ഹാൻസ് വെക്കലിനെ നശിപ്പിച്ചു, ആദ്യത്തെ മദ്യത്തിന്റെ ചഷകം നിന്റെ ചുണ്ടിൽ തട്ടിച്ചതിനെ നശിപ്പിച്ചു, നിന്റെ സുഹൃത്തുക്കളിനെ നശിപ്പിച്ചു, നീ തന്നെ നിന്നെ നശിപ്പിച്ചു.
വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിലൊക്കെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളിൽ നിന്നാണ് ബാത്റൂമിൽ നിന്നും മറ്റൊക്കെ നമ്മളിത് കണ്ടെടുക്കുന്നത്. കഞ്ചാവ്, ഹാൻഡ്സ് പോലുള്ള പല പോക്കറ്റിൽ പലരും വിതരണം ചെയ്യാൻ ഇഷ്ടം. വളരെ സൂക്ഷിച്ചോളി, ജീവിതം നശിച്ചു പോകും, കുടുംബം നിങ്ങൾക്കുണ്ടാവില്ല, ദുനിയാവ് ഉണ്ടാവില്ല, ആഖിറം ഉണ്ടാവില്ല, എല്ലാം നശിപ്പിക്കുന്ന കാര്യമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. ഞാൻ പറഞ്ഞു വരുന്നത് ചെറിയ തെറ്റ്, ഈ ചെറിയ തെറ്റ് ആദ്യം വിചാരിക്കും. അതാ ഞാൻ പറഞ്ഞു, ഉരുത്തി മൂപ്പർ പറഞ്ഞത് വളരെ വളരെ വലിയൊരു പോയിന്റാണ് മൂപ്പർ പറഞ്ഞത്. മനസ്സിലാവുണ്ടോ? തെറ്റുകൾ ഒന്നും ചെറുതാക്കണ്ട. ചെറിയ തെറ്റാണ് വലിയ തെറ്റുകളിലേക്ക് നയിക്കുക. ചെറിയ സ്വയംഭോഗമായിരിക്കും നിന്നെ പിന്നീട് വ്യഭിചാരത്തിലേക്ക് നയിക്കുക. ചെറുതൊന്നും ചെറു ചെറു തെറ്റാണോ അള്ളാഹു റസൂലും വിരോധിച്ചതാണെങ്കിൽ അത് വലിയ മഹാപാപം തന്നെയാണ്. ഒന്നും ചെറുതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് നിങ്ങളെ വലിയതിലേക്ക് നയിപ്പിക്കും. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരനാണ് വടക്കിയെങ്കിലും ആ കൂട്ടുകാരനെ ഉപദേശിക്കണം. നീ ആ ഉപദേശം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കാൻ പോവുകയാണെന്ന് കൂട്ടുകാർ വ്യക്തമായിട്ട് പറയും. നിന്നോടുള്ള ബന്ധം ഞാൻ വിച്ഛേദിച്ചു, നീ ഒന്നില്ലെങ്കിൽ എന്നെ നീ എനിക്ക് വേണോ? ചിലർ സുഹൃത്തല്ല, അവനെ എനിക്ക് ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ. അവനും അതേപോലെ ഒരു ബോധം വേണമെന്ന് മനസ്സിലാക്കും. മറ്റു സുഹൃത്തിനും നിന്റെ സുഹൃത്തിനും ആ ബോധം എനിക്കൊണ്ട് നിന്നെ അവനക്ക് വേണമെന്ന് നീ നോക്കി. നീ അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് പോലെ നിന്റെ സുഹൃത്ത് നിന്നെ സ്നേഹിക്കുന്നുണ്ട് നോക്ക, ഒരു പരീക്ഷണമാണത്. അവനോട് പറയാം, മോനെ എടജ്ജ് ഹാൻഡ്സ് വെക്കൽ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ ഒരു കള്ളുകൂടി ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ സിഗരറ്റ് വരെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ പെൺകുട്ടികളുമായി കമാൻഡ് ചെയ്യുന്നതിന് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അവർ പൂവാലനായി നയിക്കുന്നത് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, സഹോദര ഞാൻ നിന്നോട് കൂടെ ഉണ്ടാവില്ല, ഞാൻ നിന്നോടുള്ള ബന്ധം വിച്ഛേദിക്കും. കാരണം അള്ളാഹുവിന്റെ റസൂലിനോടാണ് എനിക്ക് ബന്ധം. നിനക്കും അള്ളാഹുവിന്റെ റസൂലിന് ബന്ധമുണ്ടോ? ഞാൻ പറയാം. അങ്ങനെ അവൻ വിച്ഛേദിക്കുന്ന അവനോട് പറയണം, നീ എന്നെയാണ് ഇഷ്ടമെങ്കിൽ എന്നെ സ്വീകരിക്കാം, അതിൽ എനിക്ക് തിന്മയാണ് ഇഷ്ടമെങ്കിൽ തിന്മ. വ്യക്തമായിട്ട് പറയാ, പറയാതെ ഒഴിവാക്കണ്ട. സഹോദരന്മാർ, നിങ്ങളുടെ വാക്കുകൊണ്ട് ഒരു കുടുംബം നന്നാവും. അവൻ നന്നായാൽ അവന്റെ കുടുംബത്തിന് സമാധാനം വന്നാൽ കുടുംബം നന്നായി, ആ കുടുംബം നന്നായാൽ സമൂഹം നന്നായി, ഒരു തലമുറ നന്നാവും. എന്തെന്ന് മനസ്സിലാക്കി? ഒരു വ്യക്തി എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ഒരു തലമുറയാണ് കടന്നു പോകുന്നത്. അവൻ നന്നായി എത്രയോ തലമുറകൾ കടന്നു. നിങ്ങളുടെ ഒരാൾ കാരണമായി ഒരു കഞ്ചാവ് വലി നിർത്തിയ ഒരാൾ, നിങ്ങൾ കാരണമായി ഒരു കള്ളുകുടി, എന്റെ കള്ളുകുടി നിർത്തിയാൽ അവൻ ചിലപ്പോ നിങ്ങൾ വെറുത്തുന്നു വരും തുടക്കത്തിലൊക്കെ. പിന്നീട് അവൻ നിങ്ങൾ സ്നേഹിക്കും. അവൻ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെയുള്ള അവന്റെ തലമുറകൾ നന്നായാൽ അതിന്റെ ഒക്കെ ഒരു പ്രതിഫലം നീ ഖബറിൽ കിടക്കുമ്പോൾ നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കും മോനെ. വലിയ സമ്പത്തത്. ഒരാള് നമ്മളെ കൊണ്ട് നന്നാവുക വലിയ സമ്പത്താണ്. അതുകൊണ്ടാണ് പ്രബോധനം ചെയ്യണം. സംഘടനകളിലേക്കല്ല നിങ്ങൾ നയിക്കേണ്ടത്. നിന്റെ സംഘടനയ്ക്ക് വാ, ഞങ്ങളെ ത്വരീഖത്തിലേക്ക് വാ, ഞങ്ങൾ ഇന്നാൾക്ക് നിങ്ങൾ അങ്ങനെ നയിക്കല്ലേ, നിങ്ങൾ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും വിളിക്കുക. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് വിളിക്കുന്നതിനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരും? ഞാനൊരു മുസൽമാനാണെന്ന് പറയുന്നതിനേക്കാൾ നല്ല വാക്ക് പറയുന്നു. സഹോദരന്മാർ, പൊതുജനങ്ങളെ ഉപദേശിക്കേണ്ടത് അവരെ നന്മയിലേക്ക് നിങ്ങൾ വിളിക്കും, അവരെ അള്ളാഹുവിലേക്ക് നിങ്ങൾ വിളിക്ക്, അവന്റെ റസൂലിലേക്ക് വിളിക്ക്, അവൻ നിങ്ങളിലേക്ക് വരും. നിങ്ങളെ ഉപദേശം സിദ്ധിക്കാൻ സാധ്യതയുണ്ട്. സംഘടനയൊക്കെ വിളിക്കാം. സംഘടനയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ സംഘടന തമ്മിലുള്ള സംസാരങ്ങളായി. നിങ്ങൾക്കത് ദൗത്യമല്ല. നിങ്ങളോട് അള്ളാഹു റസൂൽ പറഞ്ഞ് നിങ്ങളെ ദീനിലേക്ക് വിളിക്കാം. നിങ്ങളിലേക്ക് നിങ്ങൾ ശൈഖുമാരിൽ നിന്ന് എത്രയോ ഉപദേശങ്ങൾ ലഭിച്ചു. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നിങ്ങൾ അവരെ ഉപദേശിക്കുക, അവർ അത് ഏറ്റെടുത്ത് കഴിഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹുവിന്റെയും റസൂലിന്റെയും വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുക. അവർ അള്ളാഹുവിന്റെ ആളുകളാവട്ടെ, അവർ റസൂലുള്ളാഹിന്റെ ആളുകളാവട്ടെ, അവർ ദീനിന്റെ ആളുകളായി മാറും, അവർ മുസ്ലിമീങ്ങളാവട്ടെ, മുസൽമാനാവട്ടെ, മുഅ്മിനാവട്ടെ, മുഹ്സിനാവട്ടെ, മുത്തഖിയാവട്ടെ, ഇങ്ങനെ ആലിമാവട്ടെ, ആരിഫാവട്ടെ, പാർട്ടിയൊക്കെ വിടും. ഇങ്ങനെ ഉപദേശിക്കാൻ നമ്മൾ തയ്യാറാവണം. പൊതുമൂല്യങ്ങളുള്ള നന്മകൾ, അങ്ങനെ പൊതുമൂല്യങ്ങളുള്ള നന്മകൾ തന്നെ ഉണ്ട്. അത് ആരെയും ഉപദേശിക്കണം. മുസൽമാനെ മാത്രമല്ല, ഹിന്ദുവിനെ ഹൈന്ദവരെ ഉപദേശിക്കാം, ക്രിസ്ത്യാനി ഉപദേശിക്കാം, ജൂതനെ ഉപദേശിക്കാം, നിരീശ്വരവാദിയെ ഉപദേശിക്കാം. പൊതുമൂല്യങ്ങളുള്ള ഉപദേശങ്ങൾ അത് നിങ്ങളെ ഭാഗത്തുനിന്ന് പറയണ്ട. പൊതുമൂല്യങ്ങൾ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഉപദേശങ്ങളുണ്ട്. കൊലപാതകത്തിനെതിരെ, മയക്കുമരുന്നുകൾക്കെതിരെ, വ്യഭിചാരങ്ങൾക്കെതിരെ, കുടുംബങ്ങൾ വിച്ഛേദിക്കുന്നതിനെതിരെ, സമൂഹത്തിൽ ഫിത്നകൾ ആപത്തുണ്ടാക്കുന്ന, ഫസാദുകൾ നാശമുണ്ടാക്കുന്നതിനെതിരെ, ഇതൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇത് നിങ്ങൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുക. അപ്പൊ പെട്ടെന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ഭാഗത്ത് പറയാം. ഇത് ഏത് ക്രിസ്ത്യാനികളോടും ഏത് ഹൈന്ദവ ആരോടും പറയാനുള്ള ഉപദേശമാണ്. അതോടുകൂടെ മുസൽമാനെ ഈമാനിലേക്ക് ക്ഷണിക്കുക, അള്ളാഹുവിന്റെ വിശ്വാസം അവരിലേക്ക് നിങ്ങൾ ഊട്ടി ഉറപ്പിച്ചു കൊടുക്കുക, അള്ളാഹുവിന്റെ റസൂലിലേക്ക് അവരെ ക്ഷണിക്കുക. ശൈഖന്മാരിലേക്ക് പിന്നെ ക്ഷണിച്ചാൽ മതി. അള്ളാഹുവിലേക്ക് വേണ്ടി റസൂലിലേക്ക് ക്ഷണിക്കുക. അപ്പൊ അവർക്ക് ശൈഖന്മാരെ മനസ്സിലാവും. അതാ ഓൾറെഡി അവർക്ക് മനസ്സിലായിട്ട് അവർ ശൈഖന്മാരുടെ അടുക്കലേക്ക് വരും. ശൈഖന്മാരാരാണെന്ന് അവർക്ക് മനസ്സിലാവും. അവർ ഉള്ളിലെ ഈമാന്റെ പ്രകാശം വന്നാൽ അവർ ശൈഖന്മാരിലേക്ക് വരും. നമ്മൾ ക്ഷണിക്കേണ്ട അള്ളാഹുവിലേക്കും അവരുടെ റസൂലിലേക്കും. അപ്പൊ ചെറിയ തിന്മകൾ നിസ്സാരാക്കരുത്. ആ തിന്മയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും വെടിയും. ആരാണ് വെടിയിപ്പിക്കൽ മാത്രമല്ല, നമ്മളിൽ അങ്ങനെ എത്രയോ തിന്മകളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് നമ്മൾ മാറി. സഹോദരന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകത്ത് നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുകയാണെങ്കിൽ പടച്ചോനോടൊരു ഭയപ്പാടുണ്ട്. നാളെ അള്ളാഹിന് മുന്നിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്നുള്ള ഭയപ്പാടുണ്ട്. മരണശേഷം നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചൊരു ഭയപ്പാടുണ്ട്. അങ്ങനെ അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നിശ്ചയം മരണത്തോടു കൂടി അവരുടെ ഭയം പോയി. അവൻക്ക് ഖബറിൽ ഭയം ഉണ്ടാകും. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നാളെ മഹ്ശറയിൽ അവൻ നിർഭയനായിട്ടായിരിക്കും നാളെ അവൻ ഉയർത്തുന്നത്. അവന് ഭയം ഉണ്ടാവില്ല, അവന് പ്രകാശം ഉണ്ടായിരിക്കും. അവൻ പ്രകാശവുമായിട്ടാവും അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? അവർ ഈ ലോകത്ത് അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിച്ചു.
അള്ളാഹുവിന്റെ മുന്നിൽ നാളെ മഹ്ശറിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്നതിനാണ് ഭയമായി.
ഭയമായി
നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്നുള്ള ഭയം അവനിക്കുണ്ടായി.
വരുമല്ലോ ഭയം അവനിക്കുണ്ടായി.
അത് കാരണത്താൽ അവൻ ഭയന്ന് വിറച്ചുകൊണ്ട് തിന്മകളിൽ, ജനങ്ങളെല്ലാം തിന്മകളിൽ മുഴുകുമ്പോൾ, ജനങ്ങളെല്ലാം ഇവിടെ ആനന്ദിക്കുമ്പോൾ, ഉല്ലസിക്കുമ്പോൾ അവൻ അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ആനന്ദങ്ങളിൽ നിന്നും മാറി, ആ ഉല്ലാസങ്ങളിൽ നിന്ന് അവൻ മാറി, അവൻ അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു എങ്കിൽ നാളെ മഹ്ശറിൽ നമുക്ക് ഭയം ഉണ്ടാവും.
അപ്പോൾ ഉല്ലസിക്കുമ്പോൾ മാറി, മാറി ജീവിച്ചു എങ്കിൽ
എന്തൊരു സുഖം നാളെ മഹ്ശറിൽ ഭയമില്ല എന്ന് പറഞ്ഞാൽ അല്ലെ? അതിനെക്കാട്ടും വലിയൊരു സന്തോഷവും ഒരു സുഖം വേറെ ഉണ്ടോ? ഇവിടെ കുറച്ച് ഭയം കാണുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഇവിടെ അള്ളാഹിനെ മാത്രം ഭയക്കാണെങ്കിൽ ഒരു പടപ്പിനോട് നമുക്ക് ഭയം ഉണ്ടാവില്ല, ഒരു പടപ്പിനോട് നമുക്ക് ഭയം ഉണ്ടാവില്ല. അള്ളാഹു താല നമ്മുടെ ഈ സൃഷ്ടികളോടുള്ള ഭയത്തെ നമ്മുടെ കൽബിൽ നിന്ന് നീക്കും. മാത്രമല്ല സൃഷ്ടികളെ കൽബിൽ നമ്മളോടുള്ള ഭയപ്പെടും. മഹാന്മാര് പറയും, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. ആരെങ്കിലും അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളുടെയും ഹൃദയത്തിൽ അവനോടുള്ള ഭയം. മൻ അഹബ്ബല്ലാഹ, ഇനി ആരെങ്കിലും അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടികളുടെ കൽബിൽ അള്ളാഹു ഇവനോടുള്ള മഹത്വം. സൃഷ്ടികൾക്കൊക്കെ ഇവനോട് ഭയങ്കര പ്രേമായിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും, ഇവനോട് ഭയങ്കര ആകർഷണമായിരിക്കും. കാന്തത്തിലേക്ക് കാന്തമണ്ണ് ആകർഷിക്കുന്നത് പോലെ കാന്തത്തിലേക്ക് ഇരുമ്പ് ആകർഷിക്കും. ഇവിടെ ഹൃദയത്തിൽ ഇവനോട് എന്തൊരു ആകർഷണവും സ്നേഹവും. എന്താ കാരണം? ഇവൻ അള്ളാഹുവിലേക്കാണ് ഇവന്റെ കൽബ്. ഇവൻ അള്ളാഹുവിനാണ് സ്നേഹിച്ചത്. വാനോലോകത്ത് മലക്കുകളോട് വിളിച്ചു പറയാൻ പറയും, ഞാൻ ഇന്നാലിന്നാടിമകളെ സ്നേഹിക്കുന്നു. അള്ളാഹുവിന്റെ വ്യക്തമായിട്ടുള്ള കഠിനമായിട്ടുള്ള അള്ളാഹുവിന്റെ ശത്രുക്കളല്ലാതെ മറ്റുള്ളവരെല്ലാവരും ഇവനെ സ്നേഹിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ ഭയപ്പെടും. ഇനി ഒരാള് അള്ളാഹുവിനെ ഭയപ്പെട്ടില്ല, അള്ളാഹുവിനൊന്നും പേടില്ല, അള്ളാഹിന്റെ കാര്യങ്ങളിൽ ഒരു പേടിയില്ല, ഒരു ശബ്ദവുമില്ല, അവന്റെ പേടിപ്പിച്ചറിയിക്കൽ ഒരു വിഷയമല്ല. നരകത്തിനെ പറ്റി പറയുമ്പോ ഞാൻ നരകത്തിനെ പേടിക്കൂല, അതാബ് വരുമ്പോ ഞാൻ അതാബിനെ പേടിക്കൂല, ഞാൻ അള്ളാഹിനെ മാത്രമേ പേടിക്കുള്ളൂ. അങ്ങനെ ചില സൂഫിയാക്കൾ ഞാൻ അള്ളാഹിനെ മാത്രമേ പേടിക്കുള്ളൂ, നരകത്തിനെ പേടിക്കൂല, ഈ ഞാൻ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ പേടി, നരകത്തിന് പേടിക്കൂല എന്ന് പറയുന്ന സൂഫികളുണ്ട്. മുൻഗാമികളായ അള്ളാന്റെ ഔലിയാക്കൾ. അവര് അള്ളാഹു മജുർനീ പറഞ്ഞിരുന്നു, അള്ളാഹുവെ എന്നെ നരകത്തിലോട്ട് കാത്തുരക്ഷിക്കാൻ പറഞ്ഞിരുന്നു പറയണത്. അവർ കരഞ്ഞിരുന്നു, അവർ പാപങ്ങൾ ആലോചിച്ചിട്ട്. നരകത്തിന് പോകുന്നത് അള്ളാഹു അതിനെ ശരീരത്തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം അവർ കരഞ്ഞ് രാത്രി ദുആ ചെയ്തിരുന്ന മഹാന്മാർ. അപ്പൊ അവർ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ആളുകൾ ഈ പേരും പറഞ്ഞിട്ട് നരകത്തിനും പേടില്ല, അള്ളാന്റെ അതാബിനെയും പേടില്ല, ഇതിലൊന്നും പേടില്ലാതെ തോന്നിയമാതിരി ഇനി തോന്നുമ്പോ നിസ്കരിക്കുക, തോന്നുമ്പോ നിസ്കരിക്കാതിരിക്കുക, തോന്നുമ്പോ ദിക്റല്ല, തോന്നുമ്പോ ദിസ്കല്ല, തോന്നുമ്പോ സ്വലാത്തല്ല, അല്ലെങ്കിൽ സലാത്തല്ല, അവരെല്ലാം സലാത്ത് തന്നെയാണ്. നമ്മൾ ദാനം ചെയ്യും, അതും സലാത്ത് തന്നെയാണല്ലോ, ഒക്കെ സലാത്ത് തന്നെയാണ്, ഈ പറച്ചില് മാത്രമല്ല സലാത്ത്. ഇങ്ങനൊക്കെ ഓരോരോ ഉടായ്പ് വർത്താനങ്ങൾ അതിന് ആൾക്കാരെ തിണ്ടുന്നു പല ആളുകളും പല ത്വരീഖത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. ഉടായ്പിന്റെ വർത്താനങ്ങളൊക്കെ നിസ്കാരം തന്നെ ഉണ്ടോ, ഒക്കെ തസ്ബീഹ് തന്നെയാണ്. ഇങ്ങനല്ല അള്ളാന്റെ റസൂലിനും സഹാബാക്കൾക്കും ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല.
അവർക്കെല്ലാം ഇതറിയാം. എന്നിട്ടാണ് അവർ അതിന് പ്രാധാന്യം കൽപ്പിച്ചതും അവർ തസ്ബീഹ് ചെയ്തതും അവർ ദിക്ർ ചെയ്തതും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടാതെ ഒരാള് നിസ്കരിക്കുന്നതൊക്കെ, പക്ഷെ അള്ളാഹിനോട് ഭയഭക്തിയില്ല, അള്ളാഹിനെ പേടില്ല. അപ്പൊ അള്ളാഹു താല എന്ത് ചെയ്യുന്നു? സൃഷ്ടികളോടുള്ള ഭയത്തെ നമ്മൾ ഹൃദയത്തിൽ, നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ പേടിണ്ടാവും, ആൾക്കാരുടെ മുന്നിൽ പറയില്ല, പക്ഷെ ഉൾഭയം തോന്നും. അള്ളാഹു താല ഉള്ളിൽ ഭയട്ട് സൃഷ്ടികളോടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബേജാറാവും. അള്ളിട്ടുന്ന ഭയമാണ്. മാത്രമല്ല, ഇവിടെ നിങ്ങൾ അള്ളാഹിനെ പേടിക്കാതെ ഇങ്ങനെ നിങ്ങൾ ഇഷ്ടത്തിന് ജീവിച്ചാൽ നാളെ മഹ്ശറയിൽ നിങ്ങൾക്ക് അതിഭയാനകമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഭയമായിരിക്കും മഹ്ശറയിൽ. നിങ്ങൾക്ക് ചീറാൻ പറ്റൂല, പൊട്ടിക്കരയാൻ പറ്റൂല. കാരണം അവിടെ ഫലമില്ല, ഒരു രക്ഷയുണ്ടാവും. ഭയന്ന് വിറക്കുക എന്നല്ലാതെ ഒരു രക്ഷയുണ്ടാവും. ആ നിലക്ക് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും ആലോചിക്കാൻ പറ്റാത്ത വിധത്തിൽ, ഭാവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഭയമായിരിക്കും അവിടെ ഉണ്ടാവുക. അള്ളാഹു തആല എന്നെ കാത്തുരക്ഷിക്കട്ടെ നിങ്ങളെല്ലാവരും. സഹോദരന്മാർ ചിന്തിച്ചു, ഭയം ഒരാളെ മേൽ ഇട്ട് തന്ന നിങ്ങൾക്കറിയോ, അള്ളാന്റെ ഔലിയാക്കൾക്ക് പോലും ഭയപ്പെട്ട് അള്ളാഹു തആല പരീക്ഷിക്കുന്നു. കാരണം ഖുർആനെ തെളിവതില്ല. ഈ ഭയം എന്ന് പറഞ്ഞ ഈ ഭയം വരുന്നിച്ചിട്ട് ഒരാൾക്കൊരു ഒലിയെന്നൊരു പേടിച്ച് വിചാരിച്ചു നമ്മൾ വിചാരിക്കണ അയാൾ ഒലിയല്ലാന്നും വിചാരിക്കണ്ട. എടോ, ഇതൊക്കെ അള്ള സൃഷ്ടിക്കുമ്പോ ഉണ്ടാവേണ്ടി വരും, ഒരു നിവൃത്തിയില്ല. അള്ള പറഞ്ഞതാ. എന്താ അള്ള പറഞ്ഞത്? ലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി. കണ്ടാ, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. ആരോടെ പറയുന്നത്? മുഅ്മിനീങ്ങളോടെ. മിനൽ ഖൗഫി, ഭയത്താൽ പരീക്ഷിക്കും. പക്ഷെ അവർ ആ ഭയത്തെ അള്ളാഹുവിനോടുള്ള വിശ്വാസം കൊണ്ട് കീഴടക്കും. ഭയം അവർക്ക് ചിലപ്പോൾ വന്നിരുന്ന ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ മനസ്സെങ്ങോട്ടോ പോണു, അള്ളാഹു പരീക്ഷ. അവർ അള്ളാഹുവിന്റെ തൗഹീദ് കൊണ്ടും ഈമാൻ കൊണ്ട് അള്ളാഹുവിന്റെ ഫദ്ൽ കാരണത്താൽ അവർക്ക് ആ ഭയം അവരെ പ്രയാസപ്പെടുത്തുക. അവരതിനെ മറികടന്നുകൊണ്ട്, ആ ഭയത്തെ മറികടന്നുകൊണ്ട് അവർ പ്രവർത്തിക്കാനുള്ളതൊക്കെ പ്രവർത്തിക്കും. അവർക്കത് വിഷയം. അപ്പം ഭയം നമ്മുടെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടത്തെ ചെറിയ ഭയം പോലും നമ്മൾ സഹിക്കാൻ പറ്റൂല. അപ്പൊ മഹ്ശറയിൽ ആ ഭയം വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഭയമില്ലാതെ ജീവിക്കുക, അള്ളാഹിനെ പേടിക്കാതെ ജീവിക്കുകയാണെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക, നാളെ മരിക്കേണ്ടതുണ്ട്. മരണത്തോടു കൂടി ഭയത്തിലേക്കാണ് നിങ്ങൾ കാലാകാലത്തുള്ള ഭയത്തിലേക്കാണ്. അത് എന്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകളാണെങ്കിലും ശരി, പുരുഷന്മാരാണെങ്കിലും ശരി, എല്ലാവരോടും ഇത് പറയുള്ളത്, നമ്മൾ ഇവിടെ എന്നോടും കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ അള്ളാഹുവിനെ വലുതാക്കി തരണം. അള്ളാഹു അക്ബർ, അള്ളാഹു അലീമുൻ, അവനാണ് മഹത്വമുള്ളത്. അവന്റെ മഹത്വം നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അവനെ നമ്മൾ വലുതായി കാണണം. അവന്റെ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അവന്റെ വിധിവിലക്കുകൾ നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ അഖിലേക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് അവന്റെ വിധിവിലക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അവനെ പേടിപ്പിച്ചറിയിക്കൽ വഈദുകൾ, അവനെ പേടിപ്പിച്ചറിയിക്കൽ നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അതിൽ അവൻ എന്താണ് പേടിപ്പിച്ചറിയിച്ചത് എന്നൊന്ന് പഠിക്കണം. അങ്ങനെയുണ്ട്, കുറച്ച് അറിവ് വേണം. എന്താണ് അവൻ പേടിപ്പിച്ചറിയിച്ചത്?
കൊലപാതകത്തിനെ സംബന്ധിച്ച് എന്ത് പേടിപ്പിച്ചറിയിച്ചു? കള്ളുകുടിയെ സംബന്ധിച്ച് എന്ത് പേടിപ്പിച്ചറിയിച്ചു? വ്യഭിചാരത്തിനെ സംബന്ധിച്ച് എന്ത് പേടിപ്പിച്ചറിയിച്ചു? കളവ് പറയുന്നതിനെ സംബന്ധിച്ച് എന്ത് പേടിപ്പിച്ചറിയിച്ചു? ഗീബത്ത് പറയുന്നതിനെ സംബന്ധിച്ച് എന്ത് പേടിപ്പിച്ചറിയിച്ചു? ഉസ്താദന്മാരെടുത്ത് പോയി ചോദിച്ച് പഠിക്കണം. അതൊക്കെ പഠിക്കും. ഇങ്ങനത്തെ അള്ളാഹു തആലാന്റെ കൽപ്പനകൾ, വിരോധനകൾ, അവന്റെ വഈദുകൾ, അവന്റെ വാദകൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ ഇൽമുകൾ വർദ്ധിക്കുമ്പോഴാണ് ഈമാൻ വർദ്ധിക്കുക. അപ്പോഴാണ് ഖശിയത്ത് വരിക. അറിവുള്ളവർ കൂടുതൽ അറിവുള്ളവർ കൂടുതൽ അള്ളാഹെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ വെറും ഈ അള്ളാഹുടെ ദാത്തിനെ പറ്റും സിഫാത്തുമായിരിക്കുന്നത് മാത്രമല്ല, അവന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം അവൻ പ്രവർത്തിക്കും, എന്തിനെല്ലാം അവന് കഴിവുണ്ട്, അവൻ എങ്ങനെയൊക്കെ ശിക്ഷിക്കും, അവന്റെ കോപത്തെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റുമോ, എങ്ങനെയുള്ള കോപമായിരിക്കും, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ അറിവ് ലഭിക്കുമ്പോൾ നമുക്ക് ഭയന്നു പോകും. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ മനസ്സിന്റെ മുന്നിൽ ഉണ്ടായിരിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. നമ്മൾ ഓരോ അടക്കങ്ങളും അനക്കങ്ങളും പ്രവർത്തനങ്ങളും നാളേക്ക് വേണ്ടിയുള്ളതായിരിക്കണം. ഒരു പുതിയ ഒരു മാറ്റം, ഒരു വിപ്ലവം നമ്മളുണ്ടായി. നാളെ മുതൽ ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ് ജീവിതം. ഒരു ടൈം ടേബിൾ ഉണ്ടാകും. അള്ളാഹുവിന് വേണ്ടി എന്റെ ജീവിതത്തിലെ ആക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം പോരാ എന്നുള്ളതായിരിക്കും നമ്മുടെ ഉള്ളിൽ വേണ്ടത്. ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത് പോരാ, ഇനി അതിലും കൂടുതൽ എനിക്ക് പ്രവർത്തിക്കണം, അള്ളാഹ്ക്ക് വേണ്ടിയാവണം. എന്റെ തെറ്റുകൾ തെറ്റുകളായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതിൽ തൗബ ചെയ്ത് മടങ്ങണം. പ്രവർത്തനങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അത് ഇനി ഇത് പോരാ, ഇനിയും വേണം. അതിന് ഇനി ഒന്നും കൂടി ക്വാളിറ്റിയും പ്യൂരിറ്റിയും കൂട്ടണം, ശുദ്ധത കൂട്ടണം, ക്വാളിറ്റിയുള്ള പ്രവർത്തനമാവണം. ഇങ്ങനെയുള്ള ഒരു നിയ്യത്ത് വെക്കുകയും അതിനു വേണ്ടുന്ന സദസ്സുകളിൽ പങ്കെടുക്കുകയും വേണം. അതിനുവേണ്ടി ശൈഖുമാരുമായി നിങ്ങൾ ബന്ധപ്പെടണം, ആരിഫീങ്ങളുമായി ബന്ധപ്പെടണം, മുത്തഖീങ്ങളായ പണ്ഡിതന്മാരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തആല എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ വിഷയം ശരിക്കും മനസ്സിൽ വെക്കണം. നന്മയെയും തിന്മയെയും നമ്മൾ ഈ പറഞ്ഞതുപോലെ വിലയിരുത്തണം. അതുപോലെ തന്നെ ഖശിയത്തോടുകൂടി അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോടുള്ള ജീവിതം നമ്മളാക്കി മാറ്റുകയും വേണം. അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വഅഫു അന്നാ.